കഴിഞ്ഞ ദിവസം ഞാൻ കാൽ ന്യൂപോർട്ടിൻ്റെ ഒരു പുസ്തകം വായിക്കുകയായിരുന്നു, How to Become a Straight A Student. ആ ബുക്കിലെ ഒരു റെവല്യൂഷണറി സ്റ്റഡി ടിപ്പ് ഞാൻ നോക്കുകയായിരുന്നു. അത് നിങ്ങൾക്ക് എക്സാം ടൈമിൽ മാത്രമല്ല, പഠനവുമായി ബന്ധപ്പെട്ട ഏത് മേഖലയിലും വിജയിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന 3 സ്റ്റഡി ടിപ്സ് എനിക്ക് ആ പുസ്തകത്തിൽ നിന്ന് ലഭിച്ചു. കാൽ ന്യൂപോർട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ 3 സ്ട്രാറ്റജി കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ ബാക്കി ഒരു സ്ട്രാറ്റജിയും കൃത്യമായിട്ട് വർക്കൗട്ട് ആവില്ല എന്ന്. ഈ 3 സ്ട്രാറ്റജിയും പറയുന്നതിന് മുൻപ് ഞാൻ ഈ അടുത്ത് ടോണി റോബിൻസ് എന്നുള്ള പ്രമുഖ യൂട്യൂബറുടെ ഒരു വീഡിയോ കാണുമായിരുന്നു. ആ വീഡിയോയിൽ ടോണി റോബിൻസ് പറയുന്നുണ്ട്, ഒരു ദിവസം മക്കളോടൊപ്പം ഗോൾഫ് കളിക്കാനായിട്ട് പോയി. അന്ന് എത്ര തവണ ഗോൾഫ് ബോൾ ഹിറ്റ് ചെയ്തിട്ടും അത് കൃത്യമായിട്ട് പോയിന്റ് ബോക്സിൽ വീഴുന്നില്ല. അങ്ങനെ അവിടെ വന്ന ഇൻസ്ട്രക്ടറോട് ടോണി റോബിൻസ് പറയുന്നുണ്ട്, ഇത് പഠിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇൻസ്ട്രക്ടർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഗോൾഫ് ബാറ്റ് പിടിച്ചെടുത്ത് നിന്ന് കൃത്യം 3 സെൻറ്റിമീറ്റർ ഒന്ന് കയറ്റി പിടിച്ചാൽ അത് കറക്റ്റായിട്ട് പോയിന്റ് ബോക്സിൽ വീഴുമെന്ന്. അപ്രകാരം ചെയ്തപ്പോൾ ടോണി റോബിൻസ് ഞെട്ടിപ്പോവാണ്, അത് കൃത്യമായിട്ട് പോയിന്റ് ബോക്സിൽ വീഴുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തും വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് സർജനുമായിട്ടുള്ള ഒരു വ്യക്തിയെ കാണാനായിട്ട് അവരുടെ ക്ലിനിക്കിൽ പോവുകയാണ്. ഈ പ്ലാസ്റ്റിക് സർജൻ എത്ര സൗന്ദര്യമില്ലാത്ത ഒരു വ്യക്തിയെയും അല്ലെങ്കിൽ ഒരു സ്ത്രീയെയും വളരെ സൗന്ദര്യമുള്ളതാക്കിയിട്ട് മാറ്റാനുള്ളൊരു പ്രത്യേക കഴിവുള്ള ഒരാളായിരുന്നു. അപ്പോൾ ടോണി റോബിൻസ് സുഹൃത്തിനെ കാത്ത് ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുൻപിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു മാഗസീൻ കിടക്കുന്നത് കണ്ടു. ആ മാഗസീനിലെ തൻ്റെ ഈ പ്രശസ്തനായിട്ടുള്ള സർജന്റെ ഒരു ലേഖനം അദ്ദേഹം വായിക്കുന്നുണ്ട്. അതിൽ വളരെ കൗതുകം തോന്നിക്കുന്ന ഒരു കാര്യം ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും സുന്ദരി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ ചുണ്ടിനും മൂക്കിനും ഇടയിലുള്ള അതേ അകലം തന്നെയായിരിക്കണം കണ്ണിൻ്റെയും പുരികത്തിൻ്റെയും ഇടയിലുള്ളത്. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഈ ഒരു വ്യത്യാസം 2 മില്ലിമീറ്ററിലും കൂടുതലായി കഴിഞ്ഞാൽ അവർ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ വളരെ വൾഗറായിട്ട് തോന്നും എന്നാണ് ഈ സർജൻ ആ ലേഖനത്തിൽ പറയുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയും ഏറ്റവും അൺഅട്രാക്റ്റീവായിട്ടുള്ള ഒരു സ്ത്രീയും തമ്മിൽ വെറും 2 മില്ലിമീറ്റർ മാത്രമാണ് വ്യത്യാസം. ഈ പ്ലാസ്റ്റിക് സർജൻ ഈ 2 മില്ലിമീറ്റർ വ്യത്യാസം മാറ്റി മുഖത്തെ വളരെ സൗന്ദര്യമാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ 2 സ്റ്റോറിയും ഇവിടെ പറയാനായിട്ട് കാരണം, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ്. സക്സസിൻ്റെയും ഫെയിലിയറിൻ്റെയും ഇടയ്ക്ക് വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി പറയാൻ പോകുന്ന ഈ 3 സ്റ്റെപ്സ് അല്ലെങ്കിൽ 3 ടിപ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സക്സസിൻ്റെയും ഫെയിലിയറിൻ്റെയും ഇടയ്ക്കുള്ള ഈ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. ഈ 3 ടിപ്സും ഞാൻ പറയുന്നത് കാൽ ന്യൂപോർട്ടിൻ്റെ How to Become a Straight A Student എന്നുള്ള പുസ്തകത്തിൽ നിന്നാണ്. ഇതിലാദ്യത്തെ ടിപ്പാണ് manage your time 5 minute a day. Cal Newport പറയുന്നത്, നമ്മുടെ എന്ത് തരം ഗോളാണെങ്കിലും ലക്ഷ്യങ്ങളാണെങ്കിലും നമ്മളത് എപ്പോഴും അത് തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും അതിൽ നിന്ന് പിന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് കാൽ ന്യൂപോർട്ട് പറയുന്നത്, എന്നും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾക്ക് അന്ന് എന്തൊക്കെയാണോ പഠിച്ചു തീർക്കാനായിട്ടുള്ളത്, ഏതൊക്കെ ടോപ്പിക്കുകളാണ്, അത് 5 മിനിറ്റ് മാത്രം സമയമെടുത്ത് ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് എഴുതി വെക്കുക.
റിസർച്ചുകൾ പ്രകാരം നമ്മൾ എന്ത് കാര്യമാണോ ഇനി ചെയ്ത് തീർക്കാനായിട്ടുള്ളത്, അത് തീർക്കാനായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും. അത് തീരുന്നത് വരെ നമുക്കൊരു സ്വസ്ഥതയും ഉണ്ടാവില്ല. ഇത് എഴുതി വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അതിൻ്റെ പ്രയോറിറ്റി വൈസ് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഏത് ചാപ്റ്ററാണ് അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണ് ആദ്യം പഠിച്ചു തീർക്കേണ്ടത്, അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് പോവുക. ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഉള്ളത് ആദ്യം പഠിച്ചു തീർക്കുക. എന്നാൽ ഇത്തരം ഗോളുകൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക, ഓവർ ഗോളുകൾ സെറ്റ് ചെയ്യാനും പാടില്ല. നമുക്കന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഗോളായിട്ട് ചെയ്യാൻ പാടുള്ളൂ. അടുത്തൊരു ടിപ്പ് കാൽ ന്യൂപോർട്ട് പറയുന്നത് വാർ ഓൺ പ്രോകാസ്റ്റിനേഷൻ. അതായത് നാളെ നാളെ അല്ലെങ്കിൽ നീട്ടിവെക്കുന്ന ഒരു ചിന്ത ഒരിക്കലും ഉണ്ടാവാനായിട്ട് പാടില്ല. അതിന് 4 വഴികളാണ് ഇതിൽ പറയുന്നത്. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് തോന്നാറുണ്ട്, ഓ ഇനി ഇന്ന് വയ്യ, നാളെ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കെന്തോ ചെയ്യാൻ തോന്നുന്നില്ല, ഉറക്കം വരുന്നു, ഇപ്പം ഇനി പഠിച്ചാൽ നടക്കില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കരുത് എന്നാണ് കാൽ ന്യൂപോർട്ട് പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ റെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ കിടക്കാനായിട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് നമ്മൾ കൃത്യം 1 മിനിറ്റ് മാത്രം എടുത്ത് നമുക്ക് നാളെ എന്തൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം പ്രയോറിറ്റി വൈസ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കണം. റിസർച്ച് പ്രകാരം നമ്മൾ ഇങ്ങനെ ഒരു കാര്യം എഴുതി വെച്ച് കഴിഞ്ഞാൽ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മാത്രമല്ല പിന്നീട് അതൊരു ശീലമാക്കിയെടുക്കാനും നമുക്ക് പറ്റും. അടുത്ത പോയിന്റാണ് ഫീഡ് the machine. അതായത് നമ്മൾ വളരെ ക്ഷീണിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാതെ കുറേ നേരം ഇരുന്ന് പഠിക്കുമ്പോഴോ നമുക്ക് 100% കോൺസെൻട്രേഷൻ കിട്ടില്ല. ഇങ്ങനെയുള്ളൊരു സമയങ്ങളിൽ നമ്മൾ ലോ എനർജി ആയിട്ട് നമ്മൾ സ്വയം നമ്മളെ കാണേണ്ടത് ഒരു മെഷീനായിട്ടാണ്. അതായത് ഏതൊരു മെഷീനാണെങ്കിലും ഒരു ഫ്യൂവൽ വേണം. നമ്മളുടെ ഫ്യൂവൽ എന്ന് പറയുന്നത് നമ്മളുടെ ഭക്ഷണവും വെള്ളവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ നമ്മളുടെ മീൽസ് സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. മാത്രമല്ല പഠിക്കാനിരിക്കുമ്പോഴൊക്കെ തന്നെ ഒരു ബോട്ടിൽ വെള്ളം കൂടി കയ്യിൽ കരുതുക. റെഗുലറായിട്ടുള്ളൊരു ഇൻ്റർവെല്ലിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയും വേണം. അടുത്തത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റുകൾ നമ്മൾ എങ്ങനെ പഠിക്കും എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റുകൾ എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആകെ മൂഡ് ഓഫായി പോകും. അതെങ്ങനെ പഠിച്ച് തീർക്കുമെന്ന് ആലോചിച്ച് നമ്മൾ അപ്പം തന്നെ ഹെക്റ്റിക് ആവും. ചിലർക്കത് മാത്തമാറ്റിക്സ് ആയിരിക്കാം, ചിലർക്ക് ഫിസിക്സോ കെമിസ്ട്രിയിലോ ഏതെങ്കിലും ചാപ്റ്റർ ആയിരിക്കാം. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇതിനെ ഒരു ആഘോഷമായിട്ട് കാണുക, വലിയൊരു ഈവൻ്റായിട്ട് കാണുക. ആഘോഷം എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, ഇത്തരം കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ എവിടെയെങ്കിലും പോയി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ലൈബ്രറിയോ റീഡിംഗ് റൂമോ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ പറഞ്ഞു വേണം പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് വേറൊരു ഓപ്ഷനും ഇല്ല, പഠിക്കുക അല്ലാതെ നമുക്ക് വേറൊരു ഓപ്ഷനും ഇല്ലാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പഠനത്തിൽ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്യും. അടുത്തതാണ് ചൂസ് your hard days. അതായത് നമ്മൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എന്ത് തന്നെയാണെങ്കിലും ഹാർഡ് ഡേയ്സ് ജീവിതത്തിലുണ്ടായിരിക്കും. മിക്കപ്പോഴും അത് എക്സാമിന് തൊട്ട് മുൻപ് വരുന്ന ദിവസങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്തരം ദിവസങ്ങൾ നമ്മൾ മുന്നേ കൂട്ടി കണ്ടെത്തി വയ്ക്കുക. അതായത് ആഴ്ചയിലെ ഒരു ദിവസം, ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ മറ്റുള്ള ദിവസങ്ങൾ പോലെയല്ല, ഒരു സ്പെഷ്യലായിട്ട് ഒരു ഹാർഡ് ഡേ ആയിട്ട് കണ്ടെത്തുക.
നമ്മൾ മാക്സിമം സമയം അത്തരം ദിവസങ്ങളിൽ പഠിക്കാനായിട്ട് ചെലവഴിക്കുക. ഇത്തരം ദിവസങ്ങളിൽ ഒരു കാരണവശാലും മൊബൈൽ ഉപയോഗിക്കുകയോ ഫ്രണ്ട്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ പോകാൻ പാടില്ല. നമ്മൾ സോഷ്യൽ മീഡിയ പരമാവധി ഒഴിവാക്കി വേണം ഇത്തരം ദിവസങ്ങളിൽ ചെലവഴിക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്ന മൂന്ന് സംശയങ്ങളാണ്: എപ്പോൾ പഠിക്കും, എവിടെ പഠിക്കും, എത്ര നേരം ഇരുന്ന് പഠിക്കുമെന്ന്. കാൽ ന്യൂപോർട്ട് പറയുന്നത് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം രാവിലെ തന്നെയാണെന്നാണ്. അതായത് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മൈൻഡ് ഫ്രഷ് ആയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഏറ്റവും കുറവ് ഡിസ്റ്റർബൻസും മാക്സിമം കോൺസെൻട്രേഷനും കിട്ടും. അതുകൊണ്ടാണ് രാത്രി 10 മണിക്ക് മുൻപ് തന്നെ നമ്മൾ പരമാവധി പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കണം. എന്നിട്ട് പിന്നെ പഠിക്കാനുള്ളത് ഏർലി മോർണിംഗ് വേണം നമ്മൾ പഠിക്കാനായിട്ട്. പക്ഷേ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതിന് മുൻപ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് പല ഹോസ്റ്റലുകളിലും കണ്ടിട്ടുണ്ട്. ലേറ്റ് നൈറ്റ് ഇരുന്ന് പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായൊരു സമയം പഠിക്കാൻ ഏതാണെന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അടുത്തത് എവിടെ പഠിക്കുക എന്നുള്ളതാണ്. അതായത് കാൽ ന്യൂപോർട്ട് പറയുന്നത് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലം നിങ്ങൾ ഏറ്റവും ഒറ്റപ്പെട്ടിരിക്കുന്നൊരു സ്ഥലമാണ്. അത് എനിക്കും വളരെ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ഉള്ളൊരു കാര്യമാണ്. നമ്മൾ പഠിക്കാൻ എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഒരു ലൈബ്രറി അല്ലെങ്കിൽ റീഡിംഗ് റൂമിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ വീട്ടിലെത്ര നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും, അതിനേക്കാൾ വളരെ കൂടുതൽ നമുക്ക് അത്തരം സ്ഥലങ്ങളിൽ കിട്ടും. അപ്പോൾ ഒരു ഐസൊലേറ്റ് ചെയ്തിരുന്ന് പഠിക്കുന്ന സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയ, മൊബൈൽ ഫോൺ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ പഠിക്കും. ചിലപ്പോഴെങ്കിലും നമുക്ക് നോട്ട്സോ അഡീഷണൽ ഇൻഫർമേഷനോ വേണ്ടിയിട്ട് നമുക്ക് ഇന്റർനെറ്റ് നോക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അത്തരം സമയങ്ങളിൽ നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വീണ്ടും പഠനത്തിൽ ശ്രദ്ധ കൊടുക്കുക. അടുത്തതാണ് എത്ര നേരം ഇരുന്ന് പഠിക്കുക എന്നുള്ളത്. ഇതിൽ കാൽ ന്യൂപോർട്ട് പറയുന്നത് എല്ലാ ഓരോ മണിക്കൂർ കൂടുമ്പോഴും 10 മുതൽ 15 മിനിറ്റെങ്കിലും നമ്മൾ ബ്രേക്ക് എടുക്കണമെന്നാണ്. ഇതേ ചോദ്യം കാൽ ന്യൂപോർട്ട് ഒരുപാട് ടോപ്പേഴ്സിനോട് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇതേ മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. 1 മുതൽ 1.5 മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുക്കണം. ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെറിയ എക്സസൈസോ ബാൽക്കണിയിൽ ചെന്ന് കാഴ്ച കാണി നടക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരു ഷോർട്ട് ബ്രേക്ക് മാത്രമേ നമ്മൾ എടുക്കാനായിട്ട് പാടുള്ളൂ. മാത്രമല്ല ഇത്തരം ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ വാട്സാപ്പ് നോക്കാനോ യൂട്യൂബ് കണ്ട് വീഡിയോ നോക്കാനോ ഒരു കാരണവശാലും പോകാൻ പാടില്ല. ഈ 3 ടിപ്സിനും പുറമെ എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാം. പഠിക്കാനിരിക്കുന്ന മുറിയിൽ നിങ്ങളുടെ അടുത്ത് തന്നെ ഒരു മിറർ കൂടി വെക്കുക. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്ന സമയത്ത് നിങ്ങൾ ഇടയ്ക്ക് കണ്ണാടിയിൽ പോയിട്ട് നോക്കണം. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കണം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് കൂടുന്നു മാത്രമല്ല, നിങ്ങൾ ഏത് പൊസിഷനിലാണ് എത്താൻ ആഗ്രഹിക്കുന്നത്. ചിലർക്കതൊരു പോലീസ് ഓഫീസറായിരിക്കാം, IPS-കാരനോ IAS-കാരനോ ഡോക്ടറോ ആര് തന്നെയാണെങ്കിലും ആ മുഖം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ മിററിൽ കാണുന്നത് നിങ്ങൾ ആ ഒരു പൊസിഷനിൽ എത്തിയതായിട്ടാണ്. ഇത് നിങ്ങൾക്ക് വലിയൊരു മോട്ടിവേഷൻ തരുന്നു മാത്രമല്ല, നിങ്ങളുടെ കോൺഫിഡൻസും കൂടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സക്സസിൻ്റെയും ഫെയിലിയറിൻ്റെയും ഇടയ്ക്ക് വലിയ ഒരു ദൂരമൊന്നുമില്ല. വളരെ ചെറിയ സ്വഭാവത്തിലുണ്ടാക്കുന്ന വ്യത്യാസം തന്നെ വലിയൊരു റിസൾട്ട് നിങ്ങൾക്ക് തരും. ഈ ടിപ്സ് നിങ്ങളുടെ ജീവിതത്തിലും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും പരീക്ഷകളിലെ വിജയാശംസകൾ നേരുന്നു.